Hello, welcome my YouTube channel. ഇന്ന് നമ്മൾ ചെറിയൊരു സാറ്റർഡേ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പുറത്തൊന്ന് പോവാണ്. അപ്പൊ നമുക്ക് കാണാം, ബൈ.
ഇന്ന് നമ്മൾ സാറ്റർഡേ ആയ കാരണം സിജോന് ലീവായിരുന്നു. അപ്പോൾ ഞാനൊന്ന് പുറത്തൊക്കെ പോവാം, ഫിഷ് മാർക്കറ്റിൽ പോകാമെന്നൊക്കെ കരുതിയിരുന്നു. സാധാരണ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഫിഷൊക്കെ വാങ്ങിക്കാറ്. അവിടത്തെക്കാളും നല്ല എന്താ പറയുക, നല്ല ഫ്രഷായിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നിട്ട് ഇതുവരെ ഫിഷ് മാർക്കറ്റിൽ പോയിട്ടില്ല. അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊരു ഈവനിങ് ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നൈറ്റായിട്ടാണ് ഇറങ്ങിയത്. കാരണം പകൽ ഭയങ്കര ചൂടായ കാരണം ഞങ്ങൾ നൈറ്റ് ഇതായിട്ട് ഇറങ്ങിയത്. നമ്മളിതേ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലെത്തി, സോറി ഫിഷ് മാർക്കറ്റിലെത്തി. അതേ കണ്ടതാണ് ഇവിടുത്തെ ഫിഷ് മാർക്കറ്റ്. ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. ഇവിടെ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഒന്ന് സാറ്റർഡേ ആയ കാരണം നല്ല തിരക്കുണ്ട്.
നോക്കിടാ.
അപ്പൊ വേറെ സ്ഥലത്തേക്ക് നോക്കാം.
അങ്ങനെ ഞങ്ങളതാ ഫിഷ് മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാണ്ടതാണ് എൻട്രി. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ എല്ലാവരും നമ്മൾ ചെല്ലുമ്പോൾ എല്ലാവരും നമ്മൾ വിളിക്കും, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയും. നമുക്ക് എവിടെ പോകണം എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം ഇവിടെ കണ്ടില്ലേ പല പലതരം മീനുകളാണ്. ഞാൻ ഇന്ന് വരെ കാണാത്ത തരം മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പേര് പോലും എനിക്കറിയാൻ പാടില്ല. ആകെ നമുക്ക് മത്തി, അയില, കിളിമീൻ അതൊക്കെയാണ് നമ്മൾ കണ്ടത്. പിന്നെ കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്. ഇവിടെ നമ്മൾ ഫിഷ് വാങ്ങിച്ച് ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ അവരത് നമ്മൾ ഗ്രില്ല് ചെയ്ത് തരും കേട്ടോ. ഇവിടെ അങ്ങനെ കുറേ സംഭവമുണ്ട്. അതിൻ്റെയൊക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ. ഇവിടെ ഉണ്ട് ലെഫ്റ്റ് സൈഡിലുള്ളതൊക്കെ നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല, കാരണം ഒന്നും ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല റേറ്റും ആണ്. അപ്പോൾ അത് കാരണം ചെയ്യിച്ചില്ല. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഇത്രയും കാശ് കൊടുത്ത് ഇവിടുത്തെ ഒരു പത്ത് ദിർഹം ഉണ്ടാവും, നമ്മുടെ നാട്ടിലൊരു ഇരുന്നൂറ് രൂപയ്ക്ക് ഉണ്ടാവും. ഞാനിവിടെ എന്ത് വാങ്ങിക്കുമ്പോഴും കാശ് നോക്കിയിട്ടാട്ടോ ഞാൻ ചെയ്യുള്ളൂ. കാരണം നമ്മളങ്ങനെ അനാവശ്യമായിട്ട് നമ്മൾ ഇത് നമുക്ക് നമുക്ക് തന്നെ ചെയ്ത് കഴിക്കാവുന്നതല്ലേ ഫ്രൈ ചെയ്തത്. കാരണം ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാ. അതേ കണ്ടിട്ട് ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. സംഭവം നമുക്ക് കുറേ വാങ്ങിക്കാൻ തോന്നും. ഇതൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നമുക്ക് രണ്ട് പേര്, ഞങ്ങളാകെ രണ്ട് മൂന്ന് പേര് മാത്രമേ നമുക്ക് കൂടുതൽ വാങ്ങിച്ച് വെച്ചാൽ കാര്യമില്ല. അത് കാരണം ഞങ്ങൾ ആവശ്യത്തിന് മാത്രമേ വാങ്ങിച്ചുള്ളൂ. നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഫിഷൊക്കെ വാങ്ങിച്ചത്. അങ്ങനെ വാങ്ങിച്ച് നമ്മൾ പുറത്തേക്ക് പോവാണ്.
ഞങ്ങളിത് ഫിഷൊക്കെ വാങ്ങിച്ചിട്ടോ. ഞങ്ങള് ഒരു കിലോ മത്തിയും ഒരു കിലോ കിളിമീനും വാങ്ങിച്ചു. എന്നിട്ട് ഇനി പോവാണ്. ഇവിടെ കൊറേ ദുബായില് ഫിഷ് മാർക്കറ്റിന്റെ അത്ര ഇല്ല അല്ലേ? അവിടുത്തെ കുറച്ചും കൂടി നല്ല ഭയങ്കര വലുതാണ്.
ഞാൻ വലുതാക്കുന്നുണ്ട്, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് കുറച്ചും കൂടി അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫിഷ് ഫിഷ് മാർക്കറ്റിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. എന്നാലും കുഴപ്പമില്ല. ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ നിന്നില്ല, എന്ന് വെച്ചാൽ ഒരുപാട് ലേറ്റ് ആവും. അപ്പൊ അത് കാരണം ഞങ്ങൾ ക്ലീൻ ചെയ്യാണ്ട് വാങ്ങിച്ചത്. നമുക്കങ്ങനെ കുറേ വീഡിയോസ് എടുക്കണുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇങ്ങനെ മൊബൈൽ എനിക്കറിയില്ല, വീഡിയോസ് എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല. കാരണം ഞാൻ അധികം നിർത്തിയില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണ്.
ഹലോ ഗൈസ്, എനിക്കൊരു സന്തോഷം പറയാനുണ്ട്. ഞങ്ങളിപ്പോ ഫിഷൊക്കെ വാങ്ങിച്ചോടന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോ ഒരു എനിക്ക് ഏതാ ഏതാ ആൾക്കാരെന്ന് എനിക്ക് അറി അറിയില്ല. സിജ പുറത്ത് പോയിക്കാണ്, കൊച്ചിനെ കൊണ്ട് അവള് കരഞ്ഞിട്ട് ആള് വരുമ്പോ ഞാൻ ചോദിക്കട്ടാ. ആളുടെ കയ്യിൽ നിന്നൊരു പേഴ്സ് പോയിരുന്നു. ആള് രണ്ട് കവറുണ്ടായിരുന്നു, ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് രണ്ട് കവറൊക്കെ ആയിട്ട് പോയിരുന്നു. അപ്പൊ ആളുടെ കയ്യിൽ നിന്ന് പേഴ്സ് വീണ് പോയി. അപ്പൊ സിജോ വണ്ടി എടുക്കാനായിട്ട് പോയി വന്നൊക്കെയായിരുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ ഇത് എടുത്തിട്ട് എനിക്ക് അവര് കൊടുക്കാനായിട്ട് എനിക്ക് അറിയ എന്താ പറയാ, എനിക്ക് ഇവിടുത്തെ ഭാഷ അറിയില്ല. അപ്പൊ ഞാൻ സിജോന്റെ അടുത്ത് രണ്ടാമത് ഞാൻ ഓടിച്ചെന്ന് ഞാൻ പറഞ്ഞു ഇങ്ങനെ പേഴ്സ് പോയിട്ട് അവര് കാറന്ന് അകലെയാണ് പാർക്ക് ചെയ്തത്. കാരണം ഞങ്ങൾ വന്നപ്പോഴാണ് അവര് വന്നത്, ഞാൻ കണ്ടായിരുന്നു അവര് വന്നിരുന്നത്. കാരണം ആ കൊച്ചിന് രണ്ട് വയസ്സ് മുടിയൊക്കെ കെട്ടിയിട്ട് ഒരു വെറൈറ്റി ആയിരുന്നു കുട്ടിയുടെ മുടി കെട്ട്. അപ്പൊ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കൊച്ചിനെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പേഴ്സ് ഞാൻ കൊണ്ടു കൊടുത്തിട്ട് പേഴ്സ് കൊണ്ടു കൊടുത്തപ്പോ അതില് അവരുടെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ക്യാഷ് ഉണ്ടായിരുന്നു. ഏഹ് അപ്പൊ അപ്പൊ അത് കാരണം അവരെ സന്തോഷം എനിക്ക് തന്നതുകൊണ്ട് എനിക്ക് എന്നിട്ട് പറയണ്ടേന്ന് അറിയില്ല. ഇവിടുത്തെ ഇരുന്നൂറ്റി എഴുപത് രൂപ, ഇവിടുത്തെ ഇരുന്നൂറ്റി എഴുപത് രൂപ എന്ന് വെച്ചാൽ നാട്ടിലൊരു അയ്യായിരത്തി എന്താ സംതിങ് ഉണ്ടാവും കേട്ടോ. ഞാൻ അപ്പൊ ഞാൻ നോക്കി, എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ഞാൻ എണ്ണിയും നോക്കില്ല. അവര് തന്നെ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞൊരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കൊച്ചിന്റെ കയ്യിലാണ് കൊടുത്തത്. പിടിച്ച എന്തോ സുജാന്റെ സംസാരിച്ചത്. ഞാനിങ്ങനെ ആകെ വായി തുറന്ന് നിൽക്കണം, എനിക്ക് എന്തിട്ടാ പറയണ്ടേന്ന് അറിയില്ലായിരുന്നു. അയ്യോ എനിക്ക് ഭയങ്കര സന്തോഷം, എന്താന്നറിയില്ല, ഭയങ്കര സന്തോഷമായി. ആ അതേ സുജ മനസ്സിൽ ചോദിച്ചോട്ടാ അവര് ഏത് ചിക്കാരിയാ എനിക്കറിയില്ല, എനിക്ക് എന്താ പറയണത്. ഞാൻ അപ്പൊ തന്നെ ഓടി വന്ന് കാറിൽ ഓടി വന്ന് നോക്കിയായിരുന്നു. ഉം എന്ന് വെച്ചാൽ നമ്മള് വേണ്ടാന്ന് പറഞ്ഞു വന്നാലും ഒരു സന്തോഷം കൊണ്ട് തന്നതാണ്. അപ്പൊ ഒരു ടെൻഡൻസി എത്ര രൂപയാണെന്നൊക്കെ ചോദിക്കാനായി നോക്കാനായിട്ട് സുജ വന്നോട് സുജ ചോദിച്ചോട്ടെ. ഓടി വാ ഓടി വാ. അവര് ഏതായിരുന്നു?
ഇമറാത്തി ഇമറാത്തി ഇവിടുത്തെ ലോക്കൽ ഇമറാത്തി.
ആ ലോക്കൽ ഇമറാത്തി അല്ലേ, ലോക്കൽ ഇമറാത്തി ആയിരുന്നു. ആ അപ്പൊ അവരുടെ അവരുടെ രേഖകളും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു പേഴ്സില്. അത് കാരണം
ഇത് നമുക്കതുകൊണ്ടെന്നെ ഭക്ഷണം കഴിക്കാം വൈകിട്ടത്തെ.
അതന്നെ, ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം ഒന്ന് സന്തോഷം കൊണ്ടും പിന്നെ എന്തായാലും കാശ് എന്തല്ലേ, അല്ലെ ചുണ്ടൂടെ എന്തല്ലേ, ചുണ്ടൂന് കിട്ടിയ ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ ചുണ്ടൂന്റെ വക ട്രീറ്റ്. സംഭവം നമ്മളത് നമുക്ക് സന്തോഷം കിട്ടാന്ന് വെച്ചാൽ അത് എടുത്ത് കൊടുത്ത് എടുത്ത് കൊടുത്തതിന്റെ ഒരു സന്തോഷം, തന്നേന്റെ അത് സന്തോഷം,
നമുക്ക് കിട്ടിയതിന്റെ സന്തോഷവും.
കിട്ടിയതിന്റെ സന്തോഷം, കാശ് കിട്ടിയതിന്റെ സന്തോഷം, അവർക്ക് പേഴ്സ് കിട്ടിയതിന്റെ സന്തോഷം. അയ്യോ എനിക്ക് ഹാപ്പി. പിന്നെ നമ്മള് എന്തായാലും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ കാശിന്ന് എന്തായാലും ഒരു ഒരു പത്ത് രൂപ ഞാൻ അത് എടുത്ത് വെക്കും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം നമുക്കത് ഓർമ്മയ്ക്കായിട്ട് ചെലവാക്കാണ്ട് അത് എടുത്ത് വെക്കും. എന്തേ സുജനെ കളിയാക്കണേ, കിട്ടി പൊടിയില്ല ഇങ്ങനെ സന്തോഷമായി സുജനെ കളിയാക്കണം. സുജാന് ഞാൻ ഞാൻ സംഭവം എനിക്ക് അങ്ങനെ ഇവര് കാശ് തന്നപ്പം എത്ര ഉണ്ടെന്ന് നമുക്ക് നാട്ടിലത്തെ കാശൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അഞ്ഞൂറ് നൂറിന്റെ നോട്ടൊക്കെ നമുക്ക് ഏകദേശം പറയാൻ പറ്റും ഇത്ര കാശ് കിട്ടുന്നത്. ഇവിടുത്തെ നോട്ടൊന്നും എനിക്ക് ഇങ്ങനെ അറിയുന്നില്ല. സുജാനെ പേഴ്സിൽ ഇരുന്ന് കണ്ടിട്ടുണ്ട്. എന്നാലും ഞാനങ്ങനെ നമ്മൾ നോട്ട് കാശ് കൊണ്ടുപോയി സാധനങ്ങൾ വാങ്ങിക്കുക അങ്ങനെ ഒന്നും നമുക്ക് ശീലമില്ലല്ലോ. അപ്പൊ അത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഞാനത് കിട്ടി, അവര് പോയി. പക്ഷെ നമുക്ക് അവര് ഫോട്ടോ എടുക്കാൻ അങ്ങനൊന്നും പറ്റില്ലല്ലോ, നമുക്കറിയാത്ത ആൾക്കാരാണ്. അത് കാരണം അല്ലെങ്കിൽ കേരളത്തിലൊക്കെ ഇങ്ങനെ എന്തേലും ഞാൻ കൂടെ നിന്ന് സെൽഫി എടുത്തേനെ അല്ലേ സുജാനെ? ഞാൻ എന്തെങ്കിലും എടുക്കും.
<laughs>
അപ്പൊ എനിക്ക് എടുക്കാന്നും പറ്റില്ല. അവര് പോണെന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്ക് ഓടി അവര് കാറിൽ കേറി അവര് പോയി. അപ്പോഴേക്ക് ഞാനിങ്ങോട്ട് ഓടി വന്നു. അയ്യോ എനിക്കൊരു ഫോട്ടോ ഇങ്ങനെ അകലേന്നെങ്കിലും എടുക്കണം എന്നുണ്ടായിരുന്നു. ചുണ്ടുവിനെക്കാട്ട് ഇച്ചിരി പോട്ടെ ആളുടെ മോള്. അപ്പൊ അതിങ്ങനെ രണ്ടു വശത്തൊക്കെ മുടിയൊക്കെ കെട്ടിയിരുന്ന് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ അതാണ് നമുക്കന്നെ ശ്രദ്ധിക്കാനായിട്ട് കാരണം. അയ്യോ പക്ഷെ എന്താ പറയാ, എനിക്ക് സന്തോഷായി. അപ്പൊ ഇന്ന് അതുകൊണ്ട് നമുക്ക് ഫുഡ് അടി അല്ലേ?
യെസ്.
ആ അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. കാരണം ഇവൾക്ക് പുറത്തുനിന്ന് ഫുഡ് അങ്ങനെ കൊടുക്കലില്ല കൂടുതലും. നമ്മള് ഇവൾക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഉള്ള കാരണം അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ കൂടുതലും കഴിക്കാറ്. പക്ഷെ ഇന്ന് എന്തായാലും കിട്ടിയ സ്ഥിതിക്ക് എന്തായാലും കഴിക്കാന്ന് വെച്ചു. ഹാപ്പി അല്ലേ ചുണ്ടു?
നമ്മളങ്ങനെ ഇതേ പോയിക്കൊണ്ടിരിക്കേണ്ട ഒരു പാലസ് ഉണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഞാൻ നാട്ടിലൊക്കെ വെച്ച് എനിക്ക് പലതവണ റോട്ടിൽ കിടന്ന് ഒരു നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നൊന്നും തിരിച്ച് കൊടുത്തിട്ടില്ല കുഞ്ഞിലെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ. പക്ഷേ അത് നമ്മുടെ അന്നത്തെ പ്രായത്തിൻ്റെ നമ്മൾ അത് ആരായാലും അങ്ങനെ തന്നെയാണല്ലോ. സ്കൂളിൽ പഠിക്കുമ്പോൾ റോട്ടിൽ നിന്ന് കാശിട്ട് നമ്മൾ എടുക്കില്ലേ. പക്ഷേ ഇന്ന് നമുക്ക് നമ്മൾ കണ്ടു, നേരിൽ കണ്ടു, അവർ കയ്യിൽ നിന്ന് വീഴുന്നത് കണ്ടു. അപ്പോൾ നമുക്കൊരു സന്തോഷമായി മനസ്സുണ്ട്. കാശ് കിട്ടിയത് കൊണ്ട് മാത്രമല്ല, അവർ എടുത്ത് കൊടുത്തതുകൊണ്ടും നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഹാപ്പിയാണ്. ഇതാണ് ഇവിടുത്തെ പാലസ് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഹോട്ടലൊക്കെ ഉണ്ട്. ഞാനിവിടേക്ക് ആദ്യമായിട്ടാണ് വന്നത്, സുജോനും ആദ്യമായിട്ടാണ് വരുന്നത്. സുജോ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കാണാനൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം ഞങ്ങൾ അങ്ങനെ ഉള്ളിലേക്ക് പോവാണ്. എനിക്കിതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഇങ്ങനെയൊന്നും നമ്മൾ ആദ്യമായിട്ടല്ലേ ഇതൊക്കെ കാണുന്നത്. നൈറ്റ് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഞാനവിടെയൊക്കെ ഓടി നടന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. ഏത് എവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്താലാണ് ഭംഗിയാവുകയെന്ന് വെച്ചാൽ നടക്കുന്നത്. അത്ര അത്ര നല്ല സ്ഥലങ്ങളായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പിന്നെ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും കൂടുതൽ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ ബാക്കിൽ കാറ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നമ്മൾ കാറ് പാർക്കിങ്ങിൽ ഇട്ടിട്ട് തിരിച്ചിങ്ങോട്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. കൊച്ചിനെയും കൊണ്ട് അവൾ നടക്കൂല, പുറത്ത് ചൂടായ കാരണം അവൾ നടക്കൂല. ഇവിടെ പിന്നെ അവൾക്ക് കണ്ടില്ലേ, അവൾ സുഖമായിട്ട് ഓടി നടക്കുകയായിരുന്നു ഇവിടെ. ഇത്രയും ഏരിയ അവൾക്ക് നടക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് വയ്യാതെ കഴിയുമ്പോൾ അവൾ നടക്കില്ല, കണ്ടില്ലേ.
ദേ ആൾ വന്ന് ഷെയ്ക്കൻ്റൊക്കെ കൊടുക്കാനായിട്ട് നിന്നു. അവളിതേ പേടിച്ച് നിൽക്കുകയാണ്. അവൾക്ക് ആളെ കണ്ടപ്പോൾ പേടിയായി. ഞങ്ങൾ ഷെയ്ക്കൻ്റൊക്കെ കൊടുത്തു. ഇതിൻ്റെ മുകളൊക്കെ കണ്ടില്ലേ, ഗോൾഡൻ കളറായിട്ട്. ആ മുകളിലൊക്കെ റൂംസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്ന് തോന്നണം. ഞങ്ങൾ മുകളിലേക്കൊന്നും അങ്ങനെ പോയില്ല, സമയം ഉണ്ടായില്ല. കാരണം താഴത്ത് തന്നെ നിന്നപ്പോൾ തന്നെ കുറച്ച് സമയം പിടിച്ചു. താഴെ തന്നെ കാണുന്ന കുറേ ഉണ്ട്. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഇവിടെ ഇത്രയും ഏരിയയിൽ ഫുള്ളൊരു ഗോൾഡൻ ടച്ചായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇവിടുത്തെ രാജാവിൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചുണ്ട്. അവിടെ ഒരു ഒരു പെണ്ണ് ഒരു പിയാനോ ഒക്കെ വാങ്ങിച്ചിരിക്കുന്നുണ്ട്. അതിന് കണ്ടാൽ ഞാൻ ഡോളാന്നേ തോന്നുള്ളൂ, അത്ര നല്ല ഭംഗിയാണ്. പിന്നെയാണ് സിജോ പറഞ്ഞത് അത് വായിക്കണം. അപ്പോഴാണ് ഞാൻ ആളെ കണ്ടത് അവിടെ ഇരിക്കണത്. ഇനി ചുണ്ടു ഇവിടെ വന്നപ്പോൾ തന്നെ ഇരിപ്പായി. ചുണ്ടുവിന് ഇവിടെ കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല. എന്നിട്ട് ഇങ്ങനെ ഓടി നടക്കാണ്. ഇതേ കണ്ടില്ലേ, ആ പെണ്ണിരുന്ന് ഇങ്ങനെ ഡോള് വായിച്ചേടാ, പിയാനോ വായിക്കണത്, ഡോളല്ല പിയാനോ വായിക്കും. ഫ്ലവറൊക്കെ വെച്ച് നമുക്ക് ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ അവർ ഉപയോഗിച്ചിരുന്ന എന്താണെന്ന് അറിയാം, കുറേ മാലകൾ, കമ്മൽ, പിന്നെ കുറേ ട്രോഫികൾ, പിന്നെ കുറേ പാത്രങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ചില്ലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും മുമ്പത്തെ കൊട്ടാരം നമ്മുടെ മൈസൂർ പാലസ് പോലെ അല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു ഉണ്ടാക്കിയതാണോ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. മൈസൂർ പാലസൊക്കെ നമ്മൾ പോയിട്ടില്ലേ, അപ്പോൾ പോവാത്തവരുണ്ട്, പോയവർക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാലോ. അവിടെ പണ്ട് ശരിക്കും രാജഭരണം ഉണ്ടായിരുന്നു, രാജാവുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഓരോന്നൊക്കെ ഇങ്ങനെ വെച്ചിട്ടില്ലേ, ചില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, ഇത് വെറുതെ ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. ഇത് ഇവിടുത്തെ വാഷ്റൂമാണ് കേട്ടോ. എൻ്റെ പൊന്നെ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ റൂം പോലെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ. ഞാൻ ആദ്യം ചെന്നപ്പോൾ മൊബൈൽ എടുത്തില്ല, ഞാൻ തിരിച്ച് പോയി സുജൻ്റെ ഫോൺ വാങ്ങിച്ചു ഇവിടെ ഒക്കെ ഫോട്ടോ എടുക്കുകയായിരുന്നു. എന്തൊരു ക്ലീനായിട്ടിരിക്കുന്നത്. എന്നെപ്പോലെ തന്നെ വേറൊരു ചേച്ചിയും വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മലയാളി, നമ്മൾ മലയാളികൾ മാത്രമാണ് ഇങ്ങനെ വന്ന് ഇതേപോലെ ഒന്ന് ഫോട്ടോ എടുക്കുള്ളൂ വാഷ്റൂമിൽ വന്ന്. കാരണം നമ്മളിത് കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ. ബാക്കി എല്ലാവരും വന്ന് പോകണ്ടാണ്ട്. റൂം വാഷ്റൂമിൻ്റെ ഡോറൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ് കാണാനായിട്ട്. ലൈറ്റും. ഞാനിവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിട്ടാണ് ഞാൻ പിന്നെ പുറത്തേക്ക് പോയത്. സിജു എന്നെ കാണാണ്ട് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഞാൻ പുറത്തിറങ്ങി.
പുറത്തിറങ്ങി ചുണ്ടോടെ താഴെ ഇരിക്കുന്നുണ്ട്. ഹായ് ഗൈസ്, ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കയ്യിൽ കാണാനായിട്ടുണ്ടോ. ചുണ്ടപ്പ് ചുണ്ടപ്പ്. ചുണ്ടു പേടിച്ചു ഗൈസ്, ചുണ്ടു പേടിച്ചു.
ഞങ്ങളങ്ങനെ ഇവിടെ ഒക്കെ ദേ കറങ്ങി. ഇവിടെ എന്താ പറയാ, കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു, മുകളിലേക്ക് കുറെ ഉണ്ട്. നമുക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല, കാരണം ഇപ്പനെ സമയം ഒമ്പത് മണിയായി.
ഉണ്ട്, അപ്പൊ ഇടങ്ങി തുടങ്ങി.
ചുണ്ടാപ്പന് എടഞ്ഞു തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ പോവാണ്. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ എന്തൊരു ഭംഗി കാണാനായിട്ട്. കൊറേ നല്ല നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. ടാറ്റ. ടാറ്റോ. അങ്ങനെ ഞങ്ങളിതേ പോവാണ്. ഒരുവിധം ഒരു സ്ഥലമൊക്കെ കറങ്ങി വയ്യാതായി. ഞങ്ങൾ കിട്ടിയ കാശുണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നു.
യെസ്.
ചുണ്ടപ്പ വായോ, ബാ ബാ, ഓടിയപ്പോ ഓടിപ്പോ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. ആ ചുണ്ടപ്പ ഇവിടെ ഇവിടെ ഇവിടെ.
ഇത് പുറത്തിറങ്ങുമ്പോൾ ഹോട്ടൽസാണ് കേട്ടോ. അവിടെ കണ്ടില്ലേ, നല്ല വ്യൂ അല്ലേ ഇവിടെ നോക്കുമ്പോൾ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ടല്ലേ. ഇത് കണ്ടോ, ഇവിടെ ചുറ്റും രണ്ട് സൈഡ് ലൈറ്റൊക്കെ ഉണ്ട്. ഇവിടെ കുറേ ലൈറ്റ് ഇങ്ങനെ, പിന്നെ വാട്ടർ ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങി, മെയിൻ റോട്ടിലേക്ക് ഇറങ്ങി അതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇങ്ങനെ ദേ ആളുകളൊക്കെ പോവാണ്. എല്ലാവരും വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലേക്കൊക്കെ പോവാണ്. ഞങ്ങളും അതാ ഞങ്ങളുടെ റൂമിലേക്ക് പോവാണ്. ഇനി ശുണ്ടാപ്പിന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു. ഞങ്ങൾ വേഗം കറി വന്നിരുന്നു. സുജിത കാശൊക്കെ എടുത്ത് വരുന്നുണ്ട്.
ഞങ്ങളങ്ങനെ ദേ ഇവിടെ കപ്പിറച്ചി വാങ്ങിക്കാൻ വന്നേക്കാണ് കേട്ടോ. അന്ന് ഞങ്ങൾ അതാണ് കിട്ടിയ കാശുണ്ട് ഞങ്ങൾ വാങ്ങിച്ച ഫുഡ്. കാരണം ചുണ്ടൂന് രണ്ടെണ്ണം ചോറുണ്ണാനായിട്ട്. അപ്പൊ ചുണ്ടൂനുള്ള ചോറിരിപ്പുണ്ട്. അപ്പൊ ഞങ്ങളിനി വീട്ടിൽ നിന്ന് കഴിക്കാന്ന് വെച്ചു. ഞങ്ങൾ ലേറ്റ് ആവില്ലേ ഇപ്പൊ, കാരണം ഇപ്പൊ സമയം ഒരു പത്ത് മണി ആവാറായി. അപ്പൊ ഞങ്ങൾ ഇനി വീട്ടിൽ ചെന്നിട്ട് ഫുഡ് കഴിക്കും. ചുണ്ടാപ്പോനെ വീടൊക്കെ ഇറങ്ങിയപ്പോ മൂഡൗട്ടായി തുടങ്ങിയിരിക്കണ്ടില്ലേ. അന്ന് ഉഷാറൊക്കെ പോയി പിണങ്ങിയിരിക്കാണ്. പിന്നെ ആള് ഓടി നടന്ന് വയ്യാതായി ഇങ്ങനെ ഇരിക്കുന്നു. സ്കൂളിൽ ഉം അങ്ങനെ ഞാനിപ്പോ കപ്പയിറച്ചിയും പിന്നെ ചപ്പാത്തി ഇരിപ്പുണ്ട്. അപ്പൊ അത് ചൂടാക്കി കഴിക്കണം. സാധനം പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക അത്ര കുറവാണ്. അല്ല സുജന,
അതെ അതെ.
അതെ അല്ല, അങ്ങനെ കുറവാണ്. നമുക്ക് ഇത്രയും കാശ് കിട്ടിയിട്ട് ഇതല്ലേ വാങ്ങിച്ചുള്ളൂ. ആ, അതാണ്.
അല്ലേ, കാശ് നമ്മൾ ഫുഡ് കഴിച്ചു കഴിക്കുള്ളൂ, തീർന്നു.
അതന്നെ, ഫുഡ് കഴിച്ച് എന്തായാലും. അപ്പൊ ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ഓക്കെ, ബൈ.